2020 ജനുവരി 21-ന് എഴുതിയ കവിതയാണ് കുറിഞ്ഞിപ്പൂ വിളിച്ചല്ലോ എന്നുള്ളത്. കുറിഞ്ഞിപ്പൂക്കൾ കാണാനുള്ള കൗതുകം കൊണ്ട് കുടുംബസമേതം ഒരു മൂന്നാർ ട്രിപ്പ് നടത്തി. മൂന്നാറിൽ നിന്ന് കുറച്ചകലെയുള്ള ഒരു വൻ മലയുടെ മുകളിലേക്ക് ചെന്നാൽ കുറിഞ്ഞിപ്പൂ കാണാം എന്നറിഞ്ഞ് ഒരു ജീപ്പിൽ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പുറപ്പെട്ടു. കുന്നിൻ മുകളിലേക്കുള്ള യാത്രയിൽ നാനാരൂപമാർന്ന് ഞങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷമായ പ്രകൃതി വിലാസത്തിൽ വ്യാമുഗ്ധനായി നിന്ന അവസരം പിൽക്കാലത്ത് ഓർത്തെടുത്ത് എഴുതിയതാണ് ഈ കവിത, കുറിഞ്ഞിപ്പൂ വിളിച്ചല്ലോ. കുറിഞ്ഞിപ്പൂ വിളിക്കുന്നു മുകളിൽ നിന്നും, കുതുകപ്പൂ വിളി കേൾപ്പൂ ചുവട്ടിൽ നിന്നും, കിതയ്ക്കുന്ന വഴി പാകിക്കിടക്കുന്ന ശിലകൾ മേൽ ഉരുണ്ടേറി കുതിക്കുന്നു പരുത്ത ചക്രം, ഉരുണ്ടേറി കുതിക്കുന്നു പരുത്ത ചക്രം. വനജ്വാല പൂക്കുന്ന ഹരിതകത്താഴ്വാരം വരയാടു തത്തുന്ന വിളുമ്പിന്മേട്, വനജ്വാല പൂക്കുന്ന ഹരിതകത്താഴ്വാരം വരയാടു തത്തുന്ന വിളുമ്പിന്മേട്. പ്രകൃതി തൻ ശിലാക്ഷേത്ര ശിരസുകൾ കരയൊപ്പം മുകിൽ മാലമേയുന്ന വിദൂരവാനം, മുകിൽ മാലമേയുന്ന വിദൂരവാനം. ഉയർന്നു താഴ്ന്നുയർന്നു താഴ്ന്നലയാടിച്ചെവിടെയും പുലർച്ചകളുലർത്തുന്ന തേയിലത്തൊപ്പ്. നൂലുപാകി കഴിപാകി കൊത്തുമുണ്ടു നെയ്തു താഴേക്കെത്തിയലയാർത്തിടുന്ന ജലനീപാതം, നൂലുപാകി കഴിപാകി കൊത്തുമുണ്ടു നെയ്തു താഴേക്കെത്തിയാലയാർത്തിടുന്ന ജലനീപാതം. കിതച്ചേറിയേറിയെത്തും കൽവഴിയിലുരുൾചക്രം മുരണ്ടേറി മുകളിലേക്കരിച്ചരിച്ച് കുറിഞ്ഞിപ്പൂ വിളിച്ചല്ലോ മുകളിൽ നിന്നും കുതുകപ്പൂവരിച്ചേറി ചുവട്ടിൽ നിന്നും. കുതുകപ്പൂ വിളിച്ചല്ലോ മുകളിൽ നിന്നും കുറിഞ്ഞിപ്പൂ വിളിച്ചല്ലോ മുകളിൽ നിന്നും കുതുകപ്പൂവരിച്ചേറി ചുവട്ടിൽ നിന്നും.